എ ഐ വൈ എഫ് നേതാവ് ഷാഹിന മണ്ണാർക്കാട് മരിച്ച സംഭവത്തിൽ ഷാഹിനയുടെ സുഹൃത്തായ എ ഐ വൈ എഫ് നേതാവിനെതിരെ പരാതിയുമായി ഭർത്താവ് സാദിഖ്. സുഹൃത്തിനെതിരെ 6 മാസം മുമ്പ് സിപിഐ ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നതായും സാദിഖ് പറഞ്ഞു. വിദേശത്തായിരുന്ന സാദിഖ് ബുധനാഴ്ചയാണ് നാട്ടിലെത്തിയത്. ഷാഹിനയുടെ സുഹൃത്തിന്റെ അമിതമായ ഇടപെടലിലൂടെ ഷാഹിനയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിയിട്ടുണ്ട്. തന്റെ കുടുംബസ്വത്ത് വിഹിതം വിറ്റുകിട്ടിയ പണത്തിൽ ബാധ്യത തീർത്തതിനു ശേഷമുള്ള പണവും വ്യക്തിഗത വായ്പയായി എടുത്ത പണവും ഉൾപ്പെടെ വലിയ ബാധ്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം കാരണം ഒരിക്കലും ഷാഹിന ആത്മഹത്യ ചെയ്യില്ല. ഷാഹിനയുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും സാദിഖ് പറഞ്ഞു.
ഞാനിപ്പോ വൈഫ് ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞതിന് ശേഷം ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇന്ന് രാവിലെ ഇവിടെ എത്തിയതാണ്. അപ്പോൾ വൈഫ് ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും സ്വാഭാവികമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിൽ സാധ്യമല്ല. അപ്പോൾ ഈ സുരേഷ് കൈതച്ചിറ എന്നുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ള എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇത് പരാതിപ്പെടാൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയതും അത് നാളെ രേഖാമൂലം എഴുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ 2 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ പല സ്വരച്ചേർച്ചകളും അതുപോലെ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളൊരു വിഷയമൊക്കെ എന്നോട് അവതരിപ്പിച്ചിരുന്നു. അപ്പൊ ഞാനിത് പാർട്ടിയിലുള്ള ആളുകളുമായിട്ടും AIYFന്റെ ആളുകളുമായിട്ടാണ് ഇവള് ഈ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPIന്റെ അപ്പൊ അതിലുള്ള ആളുകളായിട്ട് ഞാനിവിടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ട് സംസാരിച്ചപ്പോഴും ഇവന് സുരേഷ് കൈതച്ചിറ അറിയുന്ന ആളുകൾ കൂടുതലായിട്ട് ഇവളെ സാമ്പത്തികമായ വലിയൊരു ഇടപാടിലും അതുപോലെ ഇവളെ കൊണ്ടു നടക്കുന്ന ഒരു അവസ്ഥയും പല രൂപത്തിലും പലരും ആ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രേരണ മുഖേന അതിൽ ഇവര് പിന്മാറുകയോ അതുപോലെ സാമ്പത്തികമായ എന്തോ ഒരു ഇടപാടിന്റെ ഒരു വലിയൊരു സാമ്പത്തിക ബാധ്യത കാരണമാണ് ഇവരിന്ന് രാവിലെ 2 ദിവസം മുമ്പ് രാവിലെ സുര ഫോൺ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവള് പോയിട്ട് തൂങ്ങി മരിച്ചത്. അപ്പൊ ഞങ്ങള് എന്റെ സ്ഥലം വിറ്റത് 10 ലക്ഷത്തിനാണ് വിറ്റത്. അതില് 8 ലക്ഷത്തിന് അടുത്താണ് എനിക്ക് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ടാകുന്നത് ഞങ്ങൾ ഫിനിഷ് ചെയ്തിരുന്നു. പക്ഷെ ബാക്കിയുള്ള കാശും അതും അതുപോലെ വലിയ ഒരു ഞാൻ സാലറി 30-40 മാസം വെച്ച് അയക്കുന്ന ആളാണ്. അപ്പൊ അതിലും വലിയൊരു പങ്ക് ഇവന് എന്താ ഇവന്റെ കാര്യങ്ങൾക്കും ഇങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഇവളെ കയ്യിൽ നിന്ന് ഇപ്പൊ 2-3 വർഷമായിട്ട് ഇവളായിട്ട് കോണ്ടാക്ട് ഉണ്ട് എന്നാണ് ഇവിടുന്ന് പല ഇവരെ കൂട്ടത്തിലുള്ള ആളുകൾ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ അതിന് പുറമെ ഇവള് പേഴ്സണായിട്ടും പേഴ്സണൽ ലോണായിട്ടും പല വലിയൊരു സംഖ്യ എടുത്തിട്ടുണ്ട്. അത് ഇവന്റെ കടയിൽ പാർട്ട്ണർഷിപ്പ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് എന്നും എനിക്ക് വിവരം കിട്ടിയിട്ട് അത് അവള് തന്നെ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് വലിയൊരു ഇടപാടിലേക്ക് ഇവളെ തള്ളിയിടാനുള്ള ഒരു സാധ്യത കൂടി ഒരു മരണത്തിന് പിന്നിലുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
തിങ്കളാഴ്ച രാവിലെയാണ് വടക്കുമണത്തെ വാടക വീട്ടിൽ എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം ഷാഹിനയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.